ഏഴാം ദിവസം മരിച്ച പെൺകുട്ടിക്ക് മുപ്പത് വർഷത്തിന് ശേഷം വിവാഹം. കുലേ മദിമേ അഥവാ പ്രേത വിവാഹം. സംഭവം നടക്കുന്നത് മംഗളൂരുവിലെ കന്നഡ ജില്ലയ്ക്കടുത്തുള്ള പുത്തൂരിലാണ്. മുപ്പത് വർഷം മുമ്പ് ജനിച്ച് ഏഴാം ദിവസം മരിച്ച പെൺകുട്ടിയും സമാന സാഹചര്യത്തിൽ മരിച്ച ആൺകുട്ടിയും തമ്മിലുള്ള വിവാഹമാണ് തുളു കലണ്ടർ ആറ്റിമാസത്തിൽ നടക്കാൻ പോകുന്നത്. അടുത്ത ഞായറാഴ്ച ഇരു കുടുംബങ്ങളും കൂടിയിരുന്ന് തീയതി നിശ്ചയിക്കും. കന്നഡ പത്രപരസ്യത്തിലൂടെയാണ് വധുവിന്റെ വീട്ടുകാർ അനുയോജ്യനായ വരനെ കണ്ടെത്തിയത്. ഈ രീതിയിൽ നടത്തുന്ന പ്രേതവിവാഹം ദക്ഷിണ കന്നഡ, ഉടുപ്പി ജില്ലകളിലും മഞ്ചേശ്വരം മണ്ഡലത്തിന്റെ ചില ഭാഗങ്ങളിലും രഹസ്യമായി നടത്തുന്ന ആചാരമാണ്. അഞ്ചു വർഷമായി കുടുംബം മരിച്ച പെൺകുട്ടിയുടെ ജാതക പൊരുത്തമുള്ളയാളെ തേടുകയായിരുന്നു. സാധാരണ വിവാഹങ്ങൾക്കെന്ന പോലെ ഇരിപ്പിടങ്ങൾ, പുടവകൾ, പൂജകൾ തുടങ്ങി എല്ലാ സജ്ജീകരണങ്ങളും ആത്മശാന്തിക്കായുള്ള ഈ വിവാഹത്തിലുമുണ്ടാവും. വരനും വധുവും മാത്രമാവും സാങ്കല്പികം.